All Kerala photographers association 41-ാമത് kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ജാഥ, കൊടിമര ജാഥ എന്നിവ നടന്നു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
All Kerala photographers association 41-ാമത് kannur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ജാഥ, കൊടിമര ജാഥ എന്നിവ നടന്നു. പതാക ജാഥ പ്രതീഷ് ചുണ്ടയുടെ ഭവനത്തിൽ നിന്നുമാണ് ആരംഭിച്ചത്. പ്രതീഷ് ചുണ്ടയുടെ മാതാവിൽ നിന്നും പതാക സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള ഏറ്റുവാങ്ങി. സ്വാഗത സംഘം ചെയർമാൻ കൃഷ്ണദാസ് മാധവിക്ക് കൈമാറി.
സമ്മേളന കാലങ്ങൾ എല്ലാം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തിരുന്ന അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെയില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എല്ലാ കാലത്തും എല്ലാ പരിപാടിയിലും, നമ്മുടെ സംഘടനയുടെ എല്ലാ പരിപാടിയിലും നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു പരിപാടിയുമായി മുന്നോട്ട് പോകാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ kannur ജില്ലാ സമ്മേളനത്തിൻ്റെ പതാക ജാഥ ഇവിടെ വെച്ച് ആരംഭിച്ചത്. ഇന്ന് ഈ പതാകയും വഹിച്ച് പയ്യന്നൂർ പെരുമ്പ കോത്തായിമുക്കിൽ വെച്ച് കരിവള്ളൂരിൽ നിന്ന് വരുന്ന കൊടിമരം, നമ്മുടെ പ്രിയപ്പെട്ട ആദ്യകാല മെമ്പർ പൊന്നിയത്ത് ഗോപാലേട്ടൻ്റെ ഭവനത്തിൽ നിന്ന് വരുന്ന കൊടിമര ജാഥയുമായി സംഗമിച്ചുകൊണ്ട് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി, ഞങ്ങളുടെ പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി പയ്യന്നൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ന് ഔപചാരികമായി ജില്ലാ പ്രസിഡന്റ്
പ്രതീഷ് ചുണ്ടയുടെ ഓർമ്മകൾ നമ്മുടെ മായാതെ നമ്മുടെ മനസ്സിൽ, ഹൃദയത്തിൽ എന്നുമുണ്ട്. ഓൾ kerala ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഒരു സംഘടനയിലെ ഭാഗമാക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ സേവനം ഏത് രാത്രിയിലായാലും ഏത് പകലായാലും സ്വന്തം വിഷമങ്ങളോ വ്യഥകളോ മനസ്സിൽ വെക്കാതെ അദ്ദേഹം സമൂഹത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ആ ഊർജം 41-ാം kannur ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം നമുക്ക് മുന്നിൽ ആ സമ്മേളനത്തിന് കരുത്തായി നമ്മുടെ കൂടെ എന്നും ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു ശക്തി പകരാൻ അദ്ദേഹത്തിൻ്റെ ഗൃഹത്തിൽ നിന്ന് പതാക ജാഥ അദ്ദേഹത്തിൻ്റെ മാതാവിൽ നിന്ന് നമ്മൾ ഏറ്റുവാങ്ങാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഒന്നുകൂടെ നോക്കിയതാ, ഇങ്ങോട്ട് നോക്കിക്കോ.
All Kerala photographers association Kannur ജില്ലാ സമ്മേളനം നവംബർ 6, 7 തീയതികളിൽ പയ്യന്നൂരിലാണ് നടക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് സജിയേട്ടന് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് kerala നന്ദി അറിയിക്കുന്നു. അതുപോലെ പതാക ഏറ്റുവാങ്ങിയ കൃഷ്ണ എസ് മാധവിക്ക് ചെയർമാൻ നന്ദി അറിയിക്കുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.